വ്യാപാര യുദ്ധത്തിനും തയ്യാറെന്ന് എക്സിം പോളിസി നടപടികളിലൂടെ പ്രഖ്യാപിച്ച് ഭാരതം. കയറ്റുമതി ഇറക്കുമതി നികുതി കാര്യത്തിൽ ഭാരതത്തിന്റെ തന്ത്രപരമായ തീരുമാനം അപ്രതീക്ഷിതവും അതിശയിപ്പിക്കുന്നതുമായി. ട്രംപിന്റെ എന്നല്ല, ആരുടെ മുന്നിലും രാജ്യത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും അഭിമാനവും പണയം വയ്ക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ഭാരതം. വിവിധ രാജ്യങ്ങളിലേക്ക് ഭാരതത്തിൽ നിന്നുള്ള പരുത്തിയുടെ കയറ്റുമതി ചുങ്കം ഈ വർഷം അവസാനം വരെ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് ഉത്തരവായി. 3 മാസത്തേക്കാണ് ഈ ഉത്തരവ്. 11% ഉണ്ടായിരുന്ന നികുതിയാണ് ഉപേക്ഷിച്ചത്. ഇന്ന് കാലത്താണ് ഉത്തരവിറക്കിയത്. അമേരിക്കൻ പ്രസിഡന്റ് അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ സമ്പൂർണ്ണ പിന്തുണയില്ലാതെ നടപ്പാക്കിയ അധിക നികുതി ചുമത്തൽ പല രാജ്യങ്ങൾക്കും ബാധകമാണെങ്കിലും ഭാരതമാണ് അതിനെ വെല്ലുവിളിയായി സ്വീകരിച്ചിട്ടുള്ളത്. ട്രംപും അമേരിക്കയും ഭാരതത്തിന്റെ അപ്രതീക്ഷിത നീക്കത്തിൽ ആശങ്കാകുലരാണ്. അതേ തുടർന്ന് ഭാരത പ്രധാനമന്ത്രിയുമായി സംഭാഷണത്തിന് ട്രംപ് പലവട്ടം ശ്രമിച്ചെങ്കിലും നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. മാത്രമല്ല, 40 രാജ്യങ്ങളുമായി വസ്ത്രവ്യാപാരത്തിന് ഭാരതം നീക്കങ്ങൾ പൂർത്തിയാക്കിയതായും ചെയ്തു. ഈ പ്രഖ്യാപനം അനൗദ്യോഗികമായി വന്നപ്പോൾ തന്നെ അമേരിക്കൻ അധികൃതർ ഭാരതവുമായി നല്ല സൗഹാർദ്ദത്തിൽ പോകാൻ തയ്യാറാണെന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി. ഇതിനു പിന്നാലെയാണ് ഇന്നത്തെ പുതിയ തീരുമാനം. ഈ വർഷം ഓഗസ്റ്റ് 19 മുതൽ സെപ്റ്റംബർ 30 വരെ പരുത്തിക്കുള്ള ഇറക്കുമതി ചുങ്കം ഉപേക്ഷിച്ചിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഈ വർഷം അവസാനം വരെ പരുത്തിയുടെ കയറ്റുമതി ചുങ്കം ഒഴിവാക്കിയ നടപടി വന്നിരിക്കുന്നത്. വ്യാപാര യുദ്ധത്തിനും താങ്കൾ തയ്യാർ എന്നാണ് ഈ പ്രഖ്യാപനത്തിലൂടെ ഭാരതത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത്.